നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവുമായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് prithviraj. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇരുപതാം വയസ്സിൽ മലയാള സിനിമയിൽ അരങ്ങേറിയ prithviraj ഇന്ന് മലയാള സിനിമയിൽ കൈവയ്ക്കാത്ത മേഖലകളില്ല. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങുമ്പോൾ പൃഥ്വിക്ക് കൂട്ടായി നല്ല പാതിയായി സുപ്രിയയുമുണ്ട്. ഭാര്യ, അമ്മ എന്നതിനേക്കാൾ ഉപരി നിർമ്മാതാവായും supriya ശോഭിക്കുന്നുണ്ട്. തന്റെ ഉറ്റ സുഹൃത്തായാണ് സുപ്രിയയെ എപ്പോഴും prithviraj വിശേഷിപ്പിക്കാറുള്ളത്. മാധ്യമ പ്രവർത്തനമെന്ന ഇഷ്ടമേഖല ഉപേക്ഷിച്ച് ഭർത്താവിനും കുടുംബത്തിനുമായി കൊച്ചിയിലേക്ക് പറിച്ചു നടപ്പെട്ട supriya ഇന്ന് മലയാള സിനിമയിലെ പേരുകേട്ട പ്രൊഡക്ഷൻ കമ്പനിയായ prithviraj പ്രൊഡക്ഷൻസിന്റെ അമരക്കാരിയാണ്. പൃഥ്വിരാജിനെ വിവാഹം ചെയ്ത ശേഷം ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും കേട്ടത് ഏറ്റുവാങ്ങിയതും സുപ്രിയയായിരുന്നു. നായകനായി മലയാളത്തിൽ കത്തിക്കയറി തുടങ്ങിയ സമയത്ത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു പൃഥ്വിരാജിന്റെ വിവാഹം. ഇപ്പോഴത്തെ പതിമൂന്ന് വർഷം തികയുന്ന ഇരുവരുടെ വിവാഹ വാർഷികത്തിൽ supriya പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. നിങ്ങളോടൊപ്പം പതിമൂന്ന് വർഷം. കുട്ടികളായ നമ്മളിൽ നിന്ന് തമ്മിൽ കണ്ടുമുട്ടിയത് തുടങ്ങി ഇന്ന് ഒരു കൊച്ചു മിടുക്കിയുടെ മാതാപിതാക്കൾ വരെയായി നമ്മൾ. പല തവണയായി എത്ര ദൂരമാണ് നമ്മൾ ഒരുമിച്ച് ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചത്. എന്നിട്ടും നമ്മൾ ഒരുമിച്ച് ഇവിടെ തന്നെയുണ്ട്. പതിമൂന്ന് വിവാഹ വാർഷിക ആശംസകൾ പൃഥ്വി. നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും മികച്ച ജീവിതത്തിനും പരസ്പരം പ്രേരിപ്പിക്കുന്ന നിരവധി വർഷങ്ങൾ ഇനിയും ഒരുമിച്ച് ഉണ്ടാകട്ടെ, supriya കുറിച്ചു. എന്റെ പങ്കാളിക്ക് വിവാഹ വാർഷിക ആശംസകൾ. സുഹൃത്തുക്കളിൽ നിന്ന് ഒരു മിടുക്കി കുട്ടിയുടെ മാതാപിതാക്കളായുള്ള നമ്മുടെ യാത്ര വളരെ ഭീകരമാണ്. വലിയ സ്വപ്നങ്ങൾക്കായി കഠിനമായ പാതകൾ ഏറ്റെടുക്കുന്നതിന് സാധിക്കട്ടെ. വരും ദിനങ്ങൾ നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നറിയാൻ ഞാൻ കാത്തിരിക്കുകയാണെന്നായിരുന്നു പൃഥ്വിരാജിന്റെ കുറിപ്പ്. അടുത്തിടെ തങ്ങളുടെ വിവാഹശേഷമുണ്ടായ വിവാദങ്ങളെക്കുറിച്ച് മുൻപ് പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അവതാരകൻ പോലും മടുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ടും ക്ഷമയോടെ മാന്യമായ ഉത്തരമാണ് താരങ്ങൾ നൽകിയത്. അമ്മയെക്കാളും പ്രായ കൂടുതലുണ്ടോ, വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന് തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങളാണ് തനിക്ക് കിട്ടിയതെന്ന് അവതാരകൻ പറഞ്ഞപ്പോൾ കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് ഇരുവരും നൽകിയത്. പൃഥ്വിയെ വിവാഹം കഴിച്ചപ്പോൾ ഒരുപാട് പെൺകുട്ടികളുടെ ഹൃദയം തകർത്തെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. സ്ക്രീനിൽ കാണുന്ന പൃഥ്വിയെ അല്ലേ എല്ലാവർക്കും സ്നേഹം. നേരിട്ടുള്ള പൃഥ്വിയെ എത്ര പേർക്കറിയാം? താനും പൃഥ്വിയും കല്യാണം സ്വകാര്യമായി കഴിച്ചതിനും എന്നെ പൃഥ്വി കല്യാണം കഴിച്ചതിൽ ഒക്കെയും കുറെ ബാക്ക്ലാഷും ഉണ്ടായിരുന്നു. അന്നൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുമെന്ന് ആണ് supriya പറഞ്ഞത്. ഞാൻ എന്നെ തന്നെയാണ് സുപ്രിയയിൽ കണ്ടത്. സിനിമയിലെങ്ങാനും supriya അഭിനയിച്ചിരുന്നുവെങ്കിൽ ലേഡി prithviraj എന്ന പേര് സുപ്രിയയ്ക്ക് കിട്ടിയേനെ. കാരണം എന്തും തുറന്നു പറയുന്ന പ്രകൃതമാണ് സുപ്രിയയ്ക്ക്. എന്നെക്കുറിച്ച് ആളുകൾ എന്തൊക്കെ പറയുവോ അതെല്ലാം സുപ്രിയയെക്കുറിച്ചും പറയുമെന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ ജീവിതത്തിൽ ഇതിനു മുൻപ് ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് വിവാഹം കഴിഞ്ഞ സമയത്ത് ഒരു അഭിമുഖത്തിൽ സുപ്രിയയെക്കുറിച്ച് prithviraj പറഞ്ഞത്. ആടുജീവിതത്തിന്റെ വിജയത്തിളക്കത്തിലാണ് prithviraj ഇപ്പോൾ. ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയ്ക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ബെന്യാമിന്റെ നോവലിനെ ആസ്പദമാക്കിയെടുത്ത സിനിമയ്ക്ക് വേണ്ടി മുപ്പത് കിലോയിലേറെ ശരീരഭാരം കുറയ്ക്കാൻ prithviraj തയ്യാറായി.